ഇല്ല, ശ്യാമ വളരെ ഡീറ്റെയിൽ ആയിട്ട് ക്യാരക്ടേഴ്സ് എഴുതുന്ന ഒരു റൈറ്ററാണ്. അത് പലതവണ പല സിനിമകൾ കൊണ്ട് പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. ശ്യാമ ആഷിഖേട്ടന് വേണ്ടിയിട്ട് നിരവധി ക്യാരക്ടേഴ്സ് എഴുതിയിട്ടുണ്ട്. എല്ലാം ഭയങ്കര സൂപ്പർ ഹിറ്റ് ക്യാരക്ടേഴ്സാണ്. അപ്പം സോൾട്ട് ആൻഡ് പെപ്പറിലെ ബാബുച്ചേട്ടന്റെ ക്യാരക്ടർ പോലെ. പക്ഷെ ഈ സിനിമയിൽ എനിക്ക് തോന്നുന്നു ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്. അപ്പം അത് സുഹാസും ദിലീഷും ശ്യാമോടെ എഴുതുമ്പോൾ അങ്ങനത്തെ ഒരു ക്യാരക്ടേഴ്സിനെ അതിന്റെ ഒരു പൂർണ്ണതയിൽ ഒരു സിനിമയിൽ ഒരു മേജർ പ്ലോട്ടിനെ അങ്ങനെ ഫോളോ ചെയ്യാനില്ലായിരിക്കും. ചെറിയൊരു ത്രെഡിലൊരു പടം നടക്കുമ്പോഴത്തേക്കും അതിൽ ക്യാരക്ടേഴ്സിനെ ഫോളോ ചെയ്തായിരിക്കും സിനിമ മുമ്പോട്ടേക്ക് പോവുക. ഇത്രയധികം ക്യാരക്ടേഴ്സ്, ഇപ്പം ഈ പ്രസ് മീറ്റിന് 10, 20, 30 ക്യാരക്ടേഴ്സ് ഉണ്ട് ഈ സിനിമയിൽ. അത്രയും ക്യാരക്ടേഴ്സിനെ എല്ലാവരെയും ഒരു 2 മണിക്കൂറിനുള്ളിൽ കിട്ടുക, അതിനെ കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുക എന്നുള്ളത് അങ്ങനത്തെ ഒരു റൈറ്റിംഗ് ഭയങ്കര ആവശ്യമാണ്. അത് വിജയിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ആഷിഖേട്ടൻ ഭയങ്കര രസമായിട്ട് ആ ക്യാരക്ടേഴ്സിനെ ഫ്രെയിമിലേക്ക് ആക്കിയിട്ടുണ്ട്. എക്സലന്റ് ആണ്.
ഈ മഹേഷിന്റെ പ്രതികാരം ചെയ്യുന്ന സമയത്ത് സെറ്റിൽ വെച്ചിട്ട് എഴുതിയ ഒരു കഥകളൊക്കെ കേട്ടിട്ടുണ്ട്. അത്തരത്തിൽ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, സ്ക്രിപ്റ്റ് ഓൾറെഡി എഴുതിയിട്ടുണ്ടാവും ഉറപ്പായിട്ട്. അത് കുറെ നാളിരുന്ന് അവർ വർക്ക് ചെയ്തിട്ടുണ്ട്. പല ഡ്രാഫ്റ്റുകൾ, ഇപ്പൊ ഞാൻ തന്നെ ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് പല ഡ്രാഫ്റ്റും പല ചേഞ്ചസും ഒക്കെ ആയിട്ട് പലതവണ കേട്ടിട്ടുണ്ട്. ഒരു ക്ലാരിറ്റി ഉണ്ടാവും. പിന്നെ ഉറപ്പായിട്ടും അപ്ഡേഷൻസ് ഉണ്ടാവും, ഇംപ്രവൈസേഷൻ സെറ്റിൽ ഉണ്ടാവാറുണ്ട്. അതാണ് സംഭവിക്കുന്നത്. ഇതിപ്പോ നമുക്ക് കിട്ടുന്ന ക്യാരക്ടറിനെ അങ്ങനെ ചെയ്ത് പ്രസന്റ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഉണ്ടാവുന്ന ചെറിയ ഇംപ്രവൈസേഷൻസ് ആയിരിക്കും, അല്ലെങ്കിൽ കറക്ഷൻസ്, പുതിയ ഫീഡുകളൊക്കെ ആയിട്ട്.
ചേട്ടാ, നാളെ രണ്ട് ചിത്രങ്ങളാണ്. ഓവർ വയലൻസ് ഉള്ള ഒരു ചിത്രവും ഇറങ്ങുന്നു, അത് കോമഡി ചിത്രങ്ങളും ഇറങ്ങുന്നുണ്ട്. ഇനി ബറോസ് വരാൻ പോകുന്നു. അപ്പോൾ ടൈറ്റ് കോമ്പറ്റീഷൻ ആണ്. ഈ സമയത്ത് തന്നെ ഇറക്കിയത് കുറച്ച് കഷ്ടമായി തോന്നുന്നുണ്ടോ?
അല്ല, എനിക്ക് തോന്നുന്നു ഒരു കാലം ഇപ്പൊ നമ്മളിപ്പം എത്രയോ വർഷമായിട്ട് സിനിമകൾ ഓരോ സീസണിൽ 4, 5, 6 സിനിമകൾ വരുന്നു. ഒരു സമയത്തും ഒരു സിനിമയുടെ വിജയം മറ്റൊരു സിനിമയ്ക്ക് ആളെ കുറയ്ക്കുന്നതായിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. ഏത് സീസണിലായാലും 2 നല്ല സിനിമ വന്നിട്ടുണ്ടെങ്കിൽ 2 പടം ഓടും, 4 നല്ല സിനിമ വന്നു കഴിഞ്ഞാൽ 4 ഓടും. ഇനി ഒരു പടവും നല്ലതല്ലെങ്കിൽ ഒരു പടം ഓടത്തില്ല. അതാണ് അതിന്റെ റിയാലിറ്റി എന്നാണ് തോന്നുന്നത്. ഒന്നിനും കോമ്പറ്റീഷൻ ഒന്നും അല്ല. നമ്മള് എന്തായാലും ക്രിസ്മസിന് ഇഷ്ടം പോലെ അവധി ദിവസമുണ്ട്. 3 4 5 നല്ല പടം വന്നാലും കാണാനുള്ള സമയമുണ്ട്.
ഈ റീസെന്റ് ഇപ്പൊ ഭരതനാട്യം എന്ന പടം എന്താണ് പ്രേക്ഷകരോട് നല്ല അഭിപ്രായം കിട്ടിയേക്കും, തിയേറ്ററിൽ ഓടാനുള്ള അവസ്ഥയുണ്ട്. അപ്പൊ അതും അതിന്റെ കൂടെ ഈ പടം വന്നുകൊണ്ടാണ് അത് ഓടാതിരുന്നത് OTT.
ഏത് പടം? ഏത് പടം വന്നത്?
ഭരതനാട്യം.
കൂടെ വന്ന സിനിമ?
അതാണ് അറിയത്തില്ല.
അല്ല, കൂടെ വന്ന സിനിമ ഏതാണ്?
എന്തെങ്കിലും തമിഴ് ചിത്രങ്ങളായിക്കോട്ടെ. പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചർച്ച വന്നത് OTT-യിലാണ്. നമുക്ക് OTT നല്ല വിജയമായി.
ഈ OTT cinema വിജയിക്കുന്നതും തിയേറ്റർ സിനിമ ഡിഫറെന്റ് ആണ്. നമ്മൾ വീട്ടിൽ ഇരുന്ന് നമ്മുടെ സൗകര്യത്തിന് വേണ്ടി സിനിമ കാണുന്നതും, വീട്ടിൽ ഇരുന്ന് നമ്മളെ സൗകര്യത്തിൽ പകുതി കണ്ടിട്ട് അവിടെ പോയിട്ട് കാപ്പ് കുടിച്ചിട്ട് വന്ന് വീണ്ടും ബാക്കി കാണാം. അല്ലെ പിള്ളേരിടയ്ക്ക് വഴക്കുണ്ടാക്കും, അവിടെ പിള്ളേരെ സമാധാനിപ്പിച്ച് ബാക്കി കാണാം. അതല്ല തിയേറ്റർ സിനിമ. രണ്ടും എന്റെ ഡിഫറെന്റ് ആണ്. തിയേറ്റർ എക്സ്പീരിയൻസും നമ്മുടെ OTT അതിന്റെ ഭയങ്കര ഡിഫറൻസ് ആണ്. ഇത് നമ്മൾ കമ്പയർ ചെയ്യാനേ പാടില്ല.
ഇതൊരു സിനിമയുടെ വേറൊരു സിനിമ വന്നുകൊണ്ടാണ് ആ സിനിമ ഒരു സിനിമ ശ്രദ്ധിക്കാതെ പോണതെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഇന്നുവരെ അങ്ങനെ മലയാളത്തിലൊരു എനിക്ക് അങ്ങനെ ഒരു അനുഭവം തോന്നിയിട്ടില്ല. വേറൊരു സിനിമ ഭയങ്കര വിജയത്തിൽ ഓടുന്നതുകൊണ്ട് വേറെ സിനിമയ്ക്ക് ആളില്ലാണ്ട് പോകുന്ന അങ്ങനത്തെ ഒരു അവസ്ഥയൊന്നുമില്ല. നമുക്കിപ്പം നല്ലൊരു സിനിമയാണെങ്കിൽ ആരും തിയേറ്ററിൽ നിന്ന് മിസ് ചെയ്യാലെന്ന് എനിക്ക് തോന്നുന്നത്.
നിങ്ങൾ ഈയിടെ
അത് നമ്മുടെ ആവശ്യമാണല്ലോ നല്ലൊരു സിനിമ തിയേറ്ററിൽ വരുമ്പോൾ തിയേറ്ററിൽ തന്നെ കാണുക എന്നുള്ളത്.
പക്ഷേ ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ ഭരതനാട്യത്തിന്റെ കേസും ഇതിനോട് കണക്റ്റഡാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല സിനിമയാണെങ്കിൽ എല്ലാവരും കാണും. പക്ഷേ ഈ ഭരതനാട്യം ഇറങ്ങിയ സമയത്ത് അശ്വിൻ ഗോക്ക് വളരെ മോശമായിട്ട് അതിന്റെ റിവ്യൂ ചെയ്തു. അതോടുകൂടി ആ പടം ഇന്ന് പോയി എന്നാണ് ഇപ്പോഴത്തെ ഒരു റിപ്പോർട്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ OTT വന്നപ്പോൾ വൻ വിജയം മാറിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ട്രെൻഡ് എങ്ങനെ?
ഞാനതിനെ അങ്ങനെ കാണുന്നില്ല. എന്റെ അഭിപ്രായം അതല്ല. ഞാൻ ഒരാളൊരു റിവ്യൂ പറഞ്ഞെന്ന് വെച്ചിട്ട് ഒരു സിനിമയ്ക്ക് ആൾ കയറാതിരിക്കുന്നു ഞാൻ കരുതുന്നില്ല. ഒരാളുടെ റിവ്യൂവിനെ ബേസ് ചെയ്തിട്ടൊന്നും അല്ല മലയാള സിനിമ അല്ലെങ്കിൽ ഇൻഡസ്ട്രി നിലനിൽക്കുന്നു അല്ലെങ്കിൽ ആളുകൾ കയറുന്നത്. ആളുകൾ ഇപ്പം അതിനെ ചെറുതായിട്ട് ചിലപ്പോൾ സ്വാധീനിക്കുമായിരിക്കും, എന്നല്ലാതെ അത്രയ്ക്കൊക്കെ ഉള്ളെന്നാണ് ഞാൻ കരുതുന്നത്. ഇനിയിപ്പോ ഒരാൾക്കോ അല്ലെങ്കിൽ ഒരു റിവ്യൂറിനോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പേർക്ക് ഒരു സിനിമ ഇഷ്ടപ്പെട്ടില്ല എന്ന് കരുതി ആ സിനിമ പോപ്പുലർ ആകാതിരിക്കണം എന്നൊരു നിർബന്ധമില്ല. ആളുകള് ഒരു മൗത്ത് പബ്ലിസിറ്റിയിൽ അല്ലെങ്കിൽ ഇപ്പൊ നമ്മള് വളരെ കുറച്ച് ആളുകളായിരിക്കും റിവ്യൂ കണ്ടിട്ട് സിനിമയ്ക്ക് പോകുന്നതെന്ന് എനിക്ക് തോന്നണേ, ഞാൻ വിശ്വസിക്കുന്നത്.